ഹലോ ഗൈസ്, നമ്മുടെ കുഞ്ഞിപ്പെണ്ണിന് ഇന്നൊരാഗ്രഹം ആൾക്ക് പായസം കുടിക്കണമെന്ന്. ഉച്ച കഴിഞ്ഞപ്പോൾ മുതൽ പുറകെ എടുക്കണ്ടോ, ഉമ്മീ പായസം കുടിക്കണം പായസം കുടിക്കണമെന്ന്. അപ്പോൾ കുഞ്ഞിമക്കളെന്തെങ്കിലും ആഗ്രഹം പറഞ്ഞാൽ നമ്മളങ്ങോട്ട് സാധിച്ചു കൊടുക്കണമല്ലോ. അതിനായിട്ട് ഒരു ലിറ്റർ പാല് ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാല് നല്ലോണം തിളപ്പിക്കണം. നമ്മൾ caramel semiya payasam ഉണ്ടാക്കുന്നത്. അതിനായിട്ട് നെയ്യ് ഒഴിച്ചിട്ട് കാഷ്യൂനട്ട് കിസ്മിസൊക്കെ ഒന്ന് ജസ്റ്റ് വറുത്തെടുക്കാം. പിന്നെ സേമിയ ഇട്ട് നല്ലോണം ഒന്ന് വറുത്തെടുക്കണം. നല്ല ബ്രൗൺ കളറാവണം കേട്ടോ. സേമിയയ്ക്ക് ഇവിടെ നല്ല രീതിക്ക് തന്നെ റോസ്റ്റായി വന്നിട്ടുണ്ട്. പാലും തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി പഞ്ചസാര കാരമലൈസ് ചെയ്തെടുക്കാനായിട്ട് അടികട്ടിയുള്ള ഒരു പാത്രം എടുത്താൽ അതിലേക്ക് പഞ്ചസാര ഇടുക. ഒരു ഞാനിവിടെ ഒരു രണ്ട് കപ്പ് പഞ്ചസാരയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അതിലേക്ക് സ്വല്പം വെള്ളം ഒഴിച്ചിട്ട് കാരമൽ ചെയ്തെടുക്കുക. ഈ ഒരു കളറാവണം, പ്രത്യേകം ശ്രദ്ധിക്കണം. നല്ലോണം ഇളക്കി കൊടുക്കണം, കരിഞ്ഞു പോവരുത്. എന്നിട്ട് അതിലേക്ക് കുറച്ച് നെയ്യും കൂടിയിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ചൂടുള്ള പാല്, തിളച്ച് വന്ന പാൽ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തത് ഇതിലേക്ക് ഏലക്കയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഏലക്ക നല്ല പൊടിയായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാൻ ശ്രമിക്കുക. ഞാനിവിടെ ജസ്റ്റ് ക്രഷ് ചെയ്തിട്ടാണ് ആഡ് ചെയ്ത് കൊടുത്തത്. ഇനി അതിലേക്ക് വറുത്ത് വെച്ച സേമിയയും കൂടെ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുത്തിട്ട് അടച്ച് വെച്ചിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. നമ്മുടെ സേമിയ നല്ല അടിപൊളി മണമൊക്കെ വരുന്നുണ്ട്. semiya paayasam ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ചൂടാറുമ്പോൾ കുറച്ചും കൂടി ഒന്ന് തിക്കായി കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. മിൽക്ക് മെയ്ഡിൻ്റെ ഒന്നും ആവശ്യമില്ല, നല്ല ടേസ്റ്റി ആയിട്ടുള്ള പായസമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ ഓക്കെ.
എനിവേ, ഞാൻ പോകുന്നു. Bye bye.